ഗായ്സ്, ഇന്നത്തെ വീഡിയോ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ സൊസൈറ്റിയിൽ ഇനിയും ഇതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഒറ്റപ്പെടുകയും തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവും. സ്നേഹത്തിന്റെ പേരിൽ ഒരാളുടെ ജീവിതം തന്നെ നശിക്കപ്പെടുന്ന അവസ്ഥ. ഇവിടെ മനസ്സിലാക്കേണ്ടത്, എനിക്ക് ഒരുപാട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിക്കോട്ടെ, യൂട്യൂബിൽ കമന്റുകളായിക്കോട്ടെ, ഞാൻ ഒരുപാട് കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ടോക്സിക് പാരന്റിങ്ങിനെ പറ്റി. ഒരുപാട് കുട്ടികൾ, കുട്ടികൾ മാത്രമല്ല വളർന്ന് വലുതായ ആൾക്കാർ വരെ എന്നോട് ടോക്സിക് പാരന്റിങ്ങിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരോട് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അധികം ആൾക്കാർ ചിലപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ടോക്സിക് പാരന്റ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ഉപദ്രവിക്കുന്ന, അടിക്കുന്ന, നിങ്ങളെ ഭരിക്കുന്ന, ഗിൽറ്റ് ട്രിപ്പ് ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു പാരന്റ്സിനായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതിനേക്കാൾ ടോക്സിക് ആയിട്ടുള്ള ഒരു അവസ്ഥയെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം സ്നേഹം എന്ന് വിചാരിച്ച് കൊടുക്കുന്ന പലതും അവരുടെ ജീവിതം തന്നെ ഇല്ലാതെയാക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്ന തരം സ്നേഹമാണ് ഈ തരം ടോക്സിക് Parenting എന്ന് പറയുന്നത്. ഒരാളല്ല, കുറെ ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചതിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവരെന്നോട് പറയുന്നത്, ചേട്ടാ എനിക്ക് വയസ്സ് ഇത്രയുമായി, പക്ഷെ ഇപ്പോഴും എനിക്ക് സ്വന്തമായിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യാൻ നോക്കിയാലും അത് ശരിയാവുന്നില്ല, അതുമാത്രമല്ല എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷെ പറ്റുന്നില്ല. കൂടുതൽ സംസാരിച്ചു വരുമ്പോൾ അവർ പറയുന്ന കാര്യം ഇതാണ്, അവരുടെ പാരന്റ്സ് ചെറുപ്പം മുതലേ എല്ലാ കാര്യവും അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടിരുന്നു, എല്ലാ കാര്യത്തിലും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകണം, എന്തെങ്കിലും കാര്യങ്ങൾ പോയി അന്വേഷിക്കണം, പാരന്റ്സ് ആണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഹോസ്പിറ്റലിൽ പോകണം, ഇവരൊറ്റയ്ക്ക് പോകില്ലായിരുന്നു, പാരന്റ്സ് ആണ് ഇവരുടെ കൂടെ പോയിക്കൊണ്ടിരുന്നത്. എന്തുടുക്കണം, എന്ത് കഴിക്കണം, എന്ത് ചെയ്യണം, എത്ര മണിക്ക് ഉറങ്ങണം, ഇത് ഓരോ കാര്യവും പാരന്റ്സ് തന്നെയാണ് തീരുമാനിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് ഇവർക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായി കഴിയുമ്പോൾ പാരന്റ്സ് ഇവരിൽ നിന്ന് റെസ്പോൺസിബിലിറ്റി എക്സ്പെക്ട് ചെയ്യാൻ തുടങ്ങുവാണ്. പാരന്റ്സ് ഇവരോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ, നിനക്കെന്താ അത് ചെയ്യാൻ പറ്റാത്തെ, നിനക്കെന്ത് ഇത് ചെയ്യാൻ പറ്റാത്തെ, നീ എന്താണ് ഒന്നും അറിഞ്ഞ് ചെയ്യാത്തെ എന്നുള്ള ചോദ്യം ഇവരോട് ചോദിക്കുകയാണ്. ഇതുകൂടി കേട്ട് കഴിയുമ്പോൾ ഇവരാകെ തകർന്നു പോവാണ്. ശരിക്കും മനസ്സിലാക്കുക, ഇത് ഈ കുട്ടികളുടെ പ്രശ്നമേ അല്ല. കാരണം അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അവരെ ചെറുപ്പം മുതലേ ഡിപ്പെൻഡന്റ് ആക്കി വളർത്തിയത് പാരന്റ്സ് ആണ്. ഞാനിവിടെ പാരന്റ്സിനെ കുറ്റം പറയുന്നതല്ല, ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതായിരിക്കാം. പക്ഷെ ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ Life തകർക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകാൻ നിങ്ങൾ തന്നെയായിരിക്കും കുട്ടികളെ തള്ളിവിടാൻ പോകുന്നത്. സോ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്ന് കുറച്ചധികം പാരന്റ്സ് ചിന്തിക്കുന്നത്, എൻ്റെ അവസ്ഥ എൻ്റെ മക്കൾക്ക് വരരുത്, ഞാൻ അനുഭവിച്ചതുപോലെ അവരനുഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ട് അവർ ഒരുപാട് സ്നേഹം കൊടുക്കും. എനിക്കന്ന് ഇത് കിട്ടിയില്ല, എനിക്കന്ന് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവർക്കെല്ലാം കൊടുക്കും. ഇതിലൊന്നും ഒരു തെറ്റില്ല, മക്കളെ സ്നേഹത്തോടു കൂടെ തന്നെ വളർത്തണം. പക്ഷെ ഒരുപാട് കാര്യങ്ങളിൽ മാതാപിതാക്കൾ ഇടപെടുമ്പോഴാണ് ഇതെല്ലാം തെറ്റായി മാറുന്നത്. അതായത് ഒരു കുട്ടിയെ സ്വന്തമായിട്ട് ഒരു കാര്യവും ചെയ്യാൻ പഠിപ്പിക്കാത്തത്, അവരെന്തുടുക്കണം, അവരെന്ത് കഴിക്കണം, എപ്പോ ഉറങ്ങണം, എവിടെ പോകണം, ആരോട് സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്നുള്ളതെല്ലാം പാരന്റ്സ് തീരുമാനിക്കുമ്പോഴാണ് അത് പ്രശ്നമായി മാറുന്നത്. അതായത് അവർക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ചെയ്യുന്നത് വഴി കുട്ടികൾക്ക് കിട്ടുന്ന ഒരു സിഗ്നൽ എന്ന് പറഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോകും. അതുപോലെ തന്നെ അവരിപ്പോ എന്തെങ്കിലും അഭിപ്രായം പറയുകയാണ്, എനിക്ക് അവിടെ വരാൻ താല്പര്യമില്ല എന്ന് അവർ പറയുകയാണെങ്കിൽ വീട്ടുകാർ പറയും, നിനക്കെന്താ വന്നാല് നീ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുപോകാം. അല്ലെങ്കിൽ എനിക്കിത് ഇഷ്ടമല്ല, എനിക്കത് വേണ്ട എന്ന് പറയുമ്പോൾ അതുപോലും റെസ്പെക്ട് ചെയ്യാതെ നീ ഇതിപ്പോ ചെയ്താൽ മതി, ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞ് കുട്ടികളെ വളർത്തുമ്പോൾ ആക്ച്വലി മനസ്സിലാക്കുക, കുട്ടികളുടെ ഡിസിഷൻ മേക്കിംഗ് സ്കിൽ ഡെവലപ്പ് ആവുന്നില്ല. ഈ ഡിസിഷൻ മേക്കിംഗ് സ്കില്ലൊക്കെ ചെറുപ്പത്തിലേ അവർക്ക് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. അപ്പൊ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ആകുന്ന സമയത്ത് ഈ ഡിസിഷൻ മേക്കിംഗ് സ്കിൽ അവിടെ ഡെവലപ്പ് ആവാതെ ആകും. അങ്ങനെ വരുമ്പോൾ വലുതായി കഴിയുമ്പോഴും അവർക്ക് ഡിസിഷൻസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ചെറുപ്പം മുതലേ, അതായത് അവരുടെ സ്കൂൾ ജീവിതം അല്ലെങ്കിൽ കോളേജ് ജീവിതം കഴിയുന്നവരെ എല്ലാ കാര്യങ്ങളും പാരന്റ്സ് നോക്കിയിട്ട് പെട്ടെന്നൊരു ദിവസം അവരോട് പറയാണ്, നീ എന്താണ് ഉത്തരവാദിത്വം ഇല്ലാത്തവനാകുന്നത്, നിനക്ക് എന്താണ് അത് ചെയ്താൽ, നിനക്ക് എന്താണ് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്താലെന്ന് ചോദിക്കുമ്പോൾ അവരാകെ തകർന്നു പോവാണ്. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇത്രയും നാൾ അവർ ഡിപ്പെൻഡന്റ് ആയിട്ട് വളർന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം നീ സ്വന്തമായിട്ട് കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ചെറുപ്പം മുതലേ ഓരോ കാര്യങ്ങളും വീട്ടുകാർ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് വരെ ബ്ലോക്ക് ആക്കിയിട്ട് പെട്ടെന്നൊരു ദിവസം നീ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്ന പറഞ്ഞാൽ അവർക്ക് ജീവിതം അവസാനിക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ആൻഡ് ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാട് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ലൈഫിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. കാരണം അതെന്തായാലും കുറെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയുള്ള കമന്റുകൾ വായിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, I am not alone, ഞാൻ ഒറ്റക്കല്ല, എൻ്റെ പോലെ തന്നെ വേറെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിത് എങ്ങനെ ഫേസ് ചെയ്തു, ഇതിൽ നിന്ന് നിങ്ങൾ എങ്ങനെ മറികടന്നു എന്നുള്ളത് കൂടി നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമുക്ക് പാരന്റ്സിന് ഒട്ടും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത് വരുന്നത് അവരുടെ സ്നേഹത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ അവരുടെ പേടിയിൽ നിന്നാകാം. എൻ്റെ കൊച്ച് പരാജയപ്പെട്ടു പോകരുത്, എൻ്റെ കൊച്ച് കഷ്ടപ്പെടരുത്, എൻ്റെ കൊച്ച് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരവരുടെ ഓരോ ചോയ്സും തീരുമാനിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ഭാവിയിൽ അവരെ ഒരുപാട് അഫക്റ്റ് ചെയ്യുന്ന ആ സമയത്ത് പാരന്റ്സ് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കേൾക്കുന്ന ഒരാൾ ഒരു പാരന്റ് ആണെങ്കിൽ മനസ്സിലാക്കുക, കുട്ടികളെ ഇൻഡിപെൻഡന്റ് ആക്കാൻ ശ്രമിക്കുക. ഇവിടെ Parenting എന്ന് പറയുന്നത് ഒരിക്കലും പ്രൊട്ടക്റ്റിംഗ് അല്ല. അതായത് കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതല്ല പാരന്റിങ്ങിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗോൾ. കുട്ടികളെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് പാരന്റിങ്ങിന്റെ ഉത്തരവാദിത്തം. അതായത് ഇന്നത്തെ ലോകത്തിന് വേണ്ടി കുട്ടികളെ പ്രിപ്പയർ ചെയ്യുക, നാളത്തെ ലോകത്തിന് വേണ്ടി കുട്ടികളെ പ്രിപ്പയർ ചെയ്യുക. ഇന്നലത്തെ ലോകത്തിന് വേണ്ടിയല്ല കുട്ടികളെ പ്രിപ്പയർ ചെയ്യേണ്ടത്. പാരന്റ്സ് വരുന്നത് ഇന്നലത്തെ ലോകത്തിൽ നിന്നാണ്. അവരുടെ ജനറേഷൻ, അവരുടെ ചിന്താഗതി വരുന്നത് ഇന്നലത്തെ ലോകത്തിൽ നിന്നാണ്. ഇന്നലത്തെ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിന്ന് ആവശ്യമില്ല. ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഇന്ന് സോഷ്യൽ മീഡിയ വന്നു, നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും ഈസിലി അവൈലബിൾ ആണ്. പണ്ട് ശരി എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് തെറ്റായി ഓൾറെഡി മാറിയിട്ടുണ്ട്. അല്ലെ, പണ്ട് ഇത് ഓക്കെ ആയിരുന്നു, പക്ഷെ ഇന്ന് അത് മാറി. നമ്മൾ പറയുന്നത് പോലെ നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചു കൊടുക്കണം എന്നല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷെ ഒരു കുട്ടി എന്ന് പറയുന്നത് പാരന്റ്സ് ഇന്നലത്തെ ലോകത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഒരു കുട്ടി എന്ന് പറയുന്നത് ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ ലോകത്തിന് വേണ്ടിയാണ് നമ്മൾ വളർത്തേണ്ടത്. നാളത്തെ ലോകം എങ്ങനെ ഫേസ് ചെയ്യണം. പണ്ടത്തെ ബുള്ളിങ് അല്ല ഇന്നത്തെ കാലത്ത് കുട്ടികൾ അനുഭവിക്കുന്നത്, പണ്ടത്തെ കളിയാക്കലുകളല്ല ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അനുഭവിക്കുന്നത്, അല്ലെ പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളല്ല ഇന്നത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം മാറി. ഇന്നത്തെ കുട്ടികളുടെ കാഴ്ചപ്പാട് മാറി. പലപ്പോഴും പല പാരന്റ്സും പറയും, എന്റെ കാലത്ത് ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും ഹാപ്പി അല്ല, എൻജോയ് ചെയ്യുന്നില്ല. അങ്ങനെയല്ല, ഇന്നത്തെ കാലത്തെ കുട്ടികളും എൻജോയും ചെയ്യുന്നുണ്ട്, അവർ ഹാപ്പിയുമാണ്. കാരണം കാലം മാറുന്നതനുസരിച്ച് ചിന്തിക്കുന്ന രീതിയിൽ മാറും, ഹാപ്പിനെസിന്റെ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റാതെ നമ്മൾ പാസ്റ്റിൽ പഴയ കാര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിയെയും പഴയ കാര്യത്തിൽ സ്റ്റക്കാക്കാൻ നോക്കുവാണ്. അങ്ങനെ വരുമ്പോൾ കുട്ടിക്ക് ഇന്നത്തെ ലോകത്തോ ഇന്നത്തെ കൂടെ ജീവിക്കുന്ന കുട്ടികളുടെ കൂടെ മിങ്കിൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അവർ പാരന്റിൽ ഡിപ്പെൻഡന്റ് ആയി പോകും. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവർ വലുതായി കഴിയുമ്പോൾ അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പാരന്റ്സ് വാശി പിടിക്കുമ്പോൾ ആ കുട്ടികളുണ്ടാവുന്ന ഗിൽറ്റ്, ആ കുട്ടികളോടെ സ്റ്റക്കായി പോകും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അവരെ ചിലപ്പോൾ ജീവിക്കാൻ പോലും തോന്നാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി വിടും. പക്ഷെ അപ്പോഴും പാരന്റ്സ് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, നീ സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന്. ഇത്രയും നാൾ അവരെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാതിരുന്നത് കുട്ടികൾ പറഞ്ഞിട്ടാണോ? കുട്ടികളാണോ പറഞ്ഞത് എന്റെ കാര്യങ്ങളെല്ലാം ചെയ്തതാ, എനിക്കൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്? അല്ല, പാരന്റ്സ് ആണ് തീരുമാനിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് പാരന്റ്സ് ആണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അവർ വളർന്ന് വലുതായി കഴിഞ്ഞാലും. നിങ്ങളൊരു പാരന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, പക്ഷെ നിങ്ങളിത് മനസ്സിലാക്കിയേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ Life വളരെ ഡേഞ്ചറായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ മനസ്സിലാക്കുക, നിങ്ങൾ കുട്ടിയെ ഇന്നലത്തെ ലോകത്തിന് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ലോകത്തിന് ആ കുട്ടിയെ ചിലപ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് വേറെ ആൾക്കാരോട് സംസാരിക്കാൻ പോലും തോന്നുന്നുണ്ടാവില്ല. കാരണം ആ കുട്ടിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകാൻ പോകുന്ന കാര്യം എന്താണ്? എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല. Because ആ കുട്ടി വളർന്നു വന്ന സാഹചര്യം അല്ലെങ്കിൽ വളരെ ഡിപ്പെൻഡന്റ് ആയി പോയത് കൊണ്ട് തന്നെ വേറെ ആൾക്കാർ, അതായത് ഇന്നത്തെ ലോകത്തുള്ള ആൾക്കാർ ആ കുട്ടിയെ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ള വിഷമത്തിൽ നിൽക്കുമ്പോൾ കുട്ടി വരുന്നത് പാരന്റ്സിന്റെ അടുത്തേക്ക് തന്നെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് പാരന്റ്സ് ആക്ച്വലി ആ കുട്ടിയെ നീ എന്താ ഒന്നും ചെയ്യാത്തെ, നിനക്കെന്താ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ അവിടെയും ആ കുട്ടി പഠിക്കുന്നു, എന്നെ എന്റെ വീട്ടുകാർക്ക് പോലും ഇപ്പൊ മനസ്സിലാവുന്നില്ല, എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല, ഈ ലോകത്തിന് എന്നെ ആവശ്യമില്ല എന്നുള്ള ചിന്ത പോവാം. അങ്ങനെ അനാവശ്യ ചിന്തകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആ കുട്ടി അങ്ങനെ ഡിപ്പെൻഡന്റ് ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി തന്നെ ഡിപ്പെൻഡന്റ് ആയതല്ല. ഒരു കുട്ടിക്ക് ഉത്തരവാദിത്വമില്ല. ഒരു കുട്ടി എന്ന് ഞാൻ പറയുമ്പോൾ വളർന്ന് അതിപ്പോൾ ഇരുപത് വയസ്സ് കഴിഞ്ഞു, ഇനിയിപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും അവർ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ അവരങ്ങനെ തന്നെ ആയതല്ല, അവരുടെ സാഹചര്യം തന്നെ അങ്ങനെ ആക്കിയതല്ല. അതിനൊരു മെജോറിറ്റി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ Parenting സ്റ്റൈലിന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ നിൽക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അത്രയും ആവശ്യമുള്ള കാര്യമാണ്. സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓരോ കാര്യവും പഴയ പോലെ കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ ചെയ്യുക, ഇത് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്ന പറയുന്നതല്ല. ഇവിടെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം അവരെ മനസ്സിലാക്കുക, അതിനുശേഷം അവരെ കൊണ്ട് തന്നെ സ്വന്തമായിട്ട് ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുപ്പിക്കുക, ആ തീരുമാനങ്ങൾ ശരിയാകുമെന്നുള്ള ഉറപ്പും ധൈര്യവും അവർക്ക് കൊടുക്കുക. അത് എടുത്തു കഴിഞ്ഞാൽ തെറ്റിപ്പോയാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ പിന്നീടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് ചെയ്യിപ്പിക്കാൻ നോക്കുക. ഇങ്ങനെ ഓരോ തവണ ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുത്ത് എടുത്തെടുത്ത് അവർ പതുക്കെ പഠിക്കും. സമയം കുറേ പോയിട്ടുണ്ടാവാം, പക്ഷെ ചെറുപ്പകാലത്തിൽ ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ അന്ന് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്കിപ്പോൾ പാസ്റ്റിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനിയും അവരെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അവർ ഫുള്ളി തകർന്നു പോവുകയും ചെയ്യും. ഈ തകർന്നു പോയതിന് ശേഷം കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി അവർ മോട്ടിവേറ്റ് ആവുമെന്ന് വിചാരിക്കുന്നത് വളരെ വലിയ തെറ്റായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്താതെ ജസ്റ്റ് അവരെ മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് തന്നെ സ്വന്തമായിട്ട് ചെയ്യിപ്പിക്കുക. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുക. ആദ്യം അതാണ് വേണ്ടത്. Trust your children first. ഇനി അവർ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ നിനക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, നീ വേറെന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞ് നിങ്ങൾ പിന്നെയും സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പിന്നെയും അവരെ ഡിപ്പെൻഡന്റ് ആക്കുവാണ്. അവർ സ്വന്തമായിട്ടൊരു കാര്യം തീരുമാനിച്ചു, അത് ചെയ്യാൻ അവർക്ക് പറ്റില്ല, അല്ലെങ്കിൽ നീ ഇത് ചെയ്യണ്ട, നീ അത് ചെയ്യുന്നു പറയുന്നതിന് പകരം അവർ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ അവരുടെ കൂടെ നിൽക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ ട്രസ്റ്റ് ചെയ്യുക. അപ്പൊ അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കും. അത് തെറ്റിപ്പോയാലും കുഴപ്പമില്ല, അവരുടെ കൂടെ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവർ മാറും, അപ്പൊ അവർ നിങ്ങൾ പറയുന്നത് കേൾക്കും. അല്ലെങ്കിൽ അവർക്ക് തോന്നുന്നത് ഈ ലോകത്ത് ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല, ആരും എൻ്റെ കൂടെ ഇല്ല എന്നുള്ള ഫീൽ ആയിരിക്കും. ആൻഡ് അങ്ങനെ വന്നാൽ അവരൊന്നും ചെയ്യില്ല. നമ്മൾ വിചാരിക്കും അവരെന്തെങ്കിലും ചെയ്യുന്നു, ഒരിക്കലും ഇല്ല. അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവരുടെ ലൈഫ് ലോങ് അവർ ഈ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, സ്നേഹം കൊണ്ടാണ് നിങ്ങൾ അവരെ ഡിപ്പെൻഡന്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ ഉത്തരവാദിത്തം അവർ വലുതായിട്ടുണ്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് അവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തതെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അവരൊരു കാര്യം ചെയ്താൽ അവർ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുക. നിനക്കിത് ചെയ്യാൻ പറ്റില്ല, ഇത് ശരിയല്ല, ഇത് ഓക്കെ അല്ല എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ പിന്നെയും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ support them and trust them. And if you are a child, ഇതുപോലത്തെ സാഹചര്യത്തിലൂടെയാണ് വളർന്നു വന്നതെങ്കിൽ don't worry, it's not your mistake and you can't blame your parents. നമ്മൾ പാരൻസിനെ ബ്ലെയിം ചെയ്തതുകൊണ്ട് തന്നെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. പാസ്റ്റിനെ ബ്ലെയിം ചെയ്തതുകൊണ്ട് നമുക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് തീരുമാനിക്കുക. അതിലാദ്യം ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു പാരന്റിങ്ങിലൂടെയാണ് കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു തെറപ്പിസ്റ്റിനെ, അതായത് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് തെറപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ട്. Because that will help you. അത് നിങ്ങളുടെ ഇനിയുള്ള ലൈഫിലേക്ക് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾ ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുക. വലിയ തീരുമാനങ്ങളൊന്നും തുടക്കത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, എന്നിട്ട് അത് ചെയ്യുക. അങ്ങനെ അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ ഡിസിഷൻ സ്കില്ല് പതുക്കെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. Don't worry, nothing is too late. നിങ്ങൾക്ക് ഇപ്പോഴും മാറാൻ പറ്റും, പാരൻസിനായാലും കുട്ടികൾക്കായാലും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഒരുപാട് സ്നേഹവും ടോക്സിക് തന്നെയാണ്.